മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടൻ കട്ടക്കലിപ്പിൽ നമ്മുടെ ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ആദിലിനെയും നൂറേനെയും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന ലക്ഷ്മി പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ വീട്ടിൽ ഞാൻ അവരെ കയറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് അത്തരത്തിൽ പറയുന്നത്? പിന്നെ നമ്മുടെ മസ്താനിനോടും ലക്ഷ്മിനോടാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം? ഈ ബിഗ് ബോസ് വീട്ടിൽ ആർക്കുമില്ലാത്ത പ്രശ്നമാണല്ലോ നിങ്ങൾക്ക് പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ലക്ഷ്മിനോട് പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ പറഞ്ഞ് ഈ ഷോയിൽ നിൽക്കണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയിക്കോ, നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്ത് പോകണം, അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്ന് ലക്ഷ്മി ലക്ഷ്മീനെ എന്താണെങ്കിലും ലാലേട്ടൻ നിർത്തിപ്പൊരിക്കുന്നുണ്ട്. ലക്ഷ്മി ഓൾറെഡി തന്നെ പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടന്റെ എപ്പിസോഡിനെ കുറിച്ച് ഏകദേശം എനിക്കൊരു ധാരണയുണ്ട്, ലാലേട്ടൻ എന്താണെങ്കിലും ഇന്ന് ഫയർ ആയിരിക്കുമെന്ന്. ആ ഒരു ഫയറിങ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നിന്ന് ലക്ഷ്മി പുറത്തു പോകാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും പുറത്തു പോകുമോ ഇല്ലയോ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.